Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അവിട്ടം നക്ഷത്രക്കാർക്ക് സ്വഭാവത്തിന് ചേർന്ന പോലെ നേട്ടങ്ങളും. 2024 ഓണഫലം ആഘോഷങ്ങൾക്ക് കൂടുതൽ. അവിട്ടം നക്ഷത്രത്തിലുള്ളവർ അഭിമാനബോധം നിലനിർത്തുന്നവരും ഹൃദ്യമായി സംസാരിക്കാൻ കഴിവുള്ളവരുമായതുകൊണ്ടുതന്നെ ബന്ധുബലവും സൗഹൃദബലവും കൂടുതലായിരിക്കും. ആഘോഷങ്ങളിൽ മറ്റുള്ളവരെക്കാൾ കൂടുതൽ ആളുകൾ ഇവർക്കൊപ്പമുണ്ടാകും. ഏതു തരക്കാരുമായി കൂട്ടുകൂടാൻ മടിയില്ലാത്തവരായിരിക്കും. ആരെയും സഹായിക്കും. ശാസ്ത്രീയ ചിന്താഗതിയും മതവിശ്വാസവും ഒരുമിച്ച് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഇവർ ഒട്ടും തന്നെ അഹങ്കാരികളായിരിക്കുകയില്ല. നയപരമായി പെരുമാറാൻ കഴിവുണ്ടാകും. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സംതൃപ്തി കണ്ടെത്തുന്നവരാണെങ്കിലും ഒരിക്കലെടുത്ത തീരുമാനത്തിൽ മാറ്റമുണ്ടാവുകയില്ല. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുമ്പോൾ സ്വന്തം കുടുംബത്തെ മറക്കുന്നത് ദാമ്പത്യത്തിൽ വാക്ക് തർക്കങ്ങളായി മാറാം. ആത്മധൈര്യവും വിവേകവും ശാലീനതയും ഒത്തിണങ്ങിയ അവിട്ടക്കാർ മനസ്സിൽ കാണുന്നത് നടപ്പിലാക്കും. ഓണം മാത്രമല്ല, ഇത്തവണ ഒരുപാട് മംഗളമുഹൂർത്തങ്ങൾക്ക് സാക്ഷിയാകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.